കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ, ഭരണിക്കാവ്, കരുനാഗപ്പള്ളി സംയുക്താഭിമുഖ്യത്തിൽ വയനാട് ദുരിതാശ്വാസ ഫണ്ട് സമാഹരണവും സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി വിശദീകരണവും സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ, ഭരണിക്കാവ്, കരുനാഗപ്പള്ളി മേഖലയുടെ സംയുക്ത യോഗമാണ് ചക്കുവള്ളിയിൽ സംഘടിപ്പിച്ചത്. യോഗത്തിന്റെ ഭാഗമായി വയനാട് ദുരിതാശ്വാസ ഫണ്ട് സമാഹരണവും സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി വിശദീകരണവും നടന്നു. സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
സമിതി വലിയ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷക്കാലമായി സംഘടന പുതിയ നേതൃത്വം നിലവിൽ വന്നതോടുകൂടി സജീവമായ പ്രവർത്തന ശൈലി അവലംബിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കഴിഞ്ഞകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ 2018-ലും 19-ലുമൊക്കെ നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ പ്രളയക്കെടുതി അനുഭവപ്പെട്ടപ്പോൾ, അന്ന് ആദ്യ പ്രളയക്കെടുതി ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ സംസ്ഥാന, കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ എന്തെങ്കിലുമൊക്കെ സഹായം ലഭിക്കും എന്ന കരുതലോടുകൂടി കുറേയേറെ നാളുകൾ കാത്തിരുന്നു. പക്ഷേ യാതൊരുവിധ സഹായവും വ്യാപാരികൾക്ക് ലഭിക്കുകയില്ല എന്നുള്ള ഉറപ്പ് ഉണ്ടായപ്പോഴാണ് 2018-ൽ ജൂലൈ മാസത്തിലുണ്ടായ പ്രളയക്കെടുതിക്ക് നമ്മൾ സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയാണ് ഒരു പ്രളയ ദുരിതാശ്വാസ നിധി സമാഹരിച്ചത്.
ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം, ജില്ലാ ട്രഷറർ കബീർ, മേഖലാ പ്രസിഡന്റ് ഷാജഹാൻ ഭരണിക്കാവ്, വാവച്ചൻ വള്ളിക്കാവ്, കെ ജെ മേനോൻ, സുധീർ ചോയിസ്, ബാവീസ് വിജയൻ, രാജഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.